Officer on duty ടീമിന്റെ പേരിൽ എല്ലാ എല്ലാ മെമ്പേഴ്സും ഓൾമോസ്റ്റ് ഇവിടെ ഉണ്ട്. ആ, പുതിയ ആൾക്കാരും എക്സ്പീരിയൻസ് ആയിട്ട് ആൾക്കാരും ആ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ടെക്നീഷ്യൻസും ആക്ടേഴ്സും എല്ലാവരും ഈ കൂട്ടത്തിലുണ്ട്. സോ അവരുടെ എല്ലാവരുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. Thank you, thank you from officers on duty.
ഇത് ഞങ്ങളൊക്കെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പൊ ഞങ്ങളിത് പറയുമ്പോ നമ്മൾ ആ ഒരു സ്നേഹത്തോടു കൂടിയാണ് പറയുക. കാണേണ്ടതും പിന്നെ സിനിമ പ്രേക്ഷകരിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോലെ തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം എന്ന് വിചാരിക്കുന്നു.
ഒരു പുതിയ ചാക്കോച്ചനാണെന്നൊക്കെ പറയണ്ടല്ലോ, ശരിയാണോ?
പിന്നെ വ- വ- വലിയ സന്തോഷമുണ്ട്.
തള്ളല്ലേ തള്ളല്ലേ.
Okay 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 cake cut ചെയ്യാൻ പോവാണ്.
കയ്യിലോക്കാ.
അധികം സമയം കളയുന്നില്ല. അപ്പൊ ഒരു- ഒരുപാട് സന്തോഷം. Thank you, thank you very much. ഇന്ന് നമ്മള് officer on duty എന്നുള്ള സിനിമ ഏത് രീതിയിലാണ് പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ പ്രേക്ഷകർ എങ്ങനെയാണ് സ്വീകരിക്കണമെന്ന് ആഗ്രഹിച്ചത്, അതിനേക്കാളും ഗംഭീരമായ രീതിയിൽ ഒരു സ്വീകരണം തന്നതിന് ഒരുപാട് സന്തോഷം.
എടാ മൈക്കൊന്ന് മാറ്റടാ. എന്താടാ മൈക്ക് വെച്ചാ വിഷ്വല് കിട്ടില്ല, പിന്നെയാണ് മൈക്ക്.
ആ, ആദ്യത്തെ ഷോ കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഇത്രയും നാളത്തെ ഒരു എഫേർട്ട്, ഇത് കുറെ കുറെ നാളുകളായിട്ടുള്ള എഫേർട്ട് എടുത്തതാണ്. പക്ഷേ എഫേർട്ട് എടുക്കുന്നതിനപ്പുറം അതിൻ്റെ ഒരു റിസൾട്ട് തിയേറ്ററിൽ വരുമ്പോൾ പ്രേക്ഷകരുടെ അടുത്ത് നിന്നാണ് ലഭിക്കുന്നത്. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സന്തോഷം ഏറ്റവും നല്ല രീതിയിലുള്ള റെസ്പോൺസ്, ഒരു സ്വീകരണം തന്നതിന് officer on duty ടീമിന്റെ പേരിൽ എല്ലാ എല്ലാ മെമ്പേഴ്സും ഓൾമോസ്റ്റ് ഇവിടെ ഉണ്ട്. ആ, പുതിയ ആൾക്കാരും എക്സ്പീരിയൻസ് ആയിട്ട് ആൾക്കാരും ആ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ടെക്നീഷ്യൻസും ആക്ടേഴ്സും എല്ലാവരും ഈ കൂട്ടത്തിലുണ്ട്. സോ അവരുടെ എല്ലാവരുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. Thank you, thank you from officers on duty. ഒരു ഒരു നല്ലൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ എഫേർട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തീ- തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ ചെന്ന് കാണുക. തിയേറ്ററിൽ ചെന്ന് കണ്ടാൽ മാത്രമാണ് ഇതിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. അത് തീർച്ചയായിട്ടും പ്രേക്ഷകർ എല്ലാവരും കൂടിയിരുന്ന് കാണുമ്പോഴുള്ള ഒരു വൈബ് വേറെയാണ്. അത് ഞങ്ങൾ നേരിട്ട് അറിഞ്ഞ് അനുഭവിച്ചതാണ്. ആ ഒരു സന്തോഷം ഞങ്ങൾ നേരിട്ട് കിട്ടിയതാണ്. ആ ഒരു നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഒരുപാട് പറയാനുണ്ട്, പക്ഷേ സമയമില്ല, അല്ലെങ്കിൽ വാക്കുകളില്ല, വാക്കുകളില്ല. Thank you. Jithu. അപ്പൊ thank you. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ മധുരം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. ആദ്യം ദേ. ഇവിടെ വില്ലന്മാര് കാണും, കട്ട വില്ലന്മാരും കട്ട വില്ലത്തികളും ഉണ്ട്.
Mobile, mobile, mobile.
അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ, ജിത്തു വർഷം എന്ന പുതുമുഖ സംവിധായകനാണ്. പക്ഷെ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള നല്ല സിനിമകളുടെ കൂടെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ, ജിത്തു വർഷപ്പിന്റെ സംവിധാനത്തിൽ ഷാഹി കപൂറിന്റെ സ്ക്രിപ്റ്റിൽ മാർട്ടിൻ പ്രക്കാട്ടും കൂടെ പ്രൊഡക്ഷനായിട്ടുള്ള ഒരു ആ, ഒരു ബാനറിൽ സിബി ചാവറയും രഞ്ജിത്ത് നായരും അതിന്റെ കൂട്ടത്തിലുണ്ട്. അതേപോലെ തന്നെ ജെയ്ക്സ് ജെയ്ക്സ് ബോയ് ആ ജെയ്ക്സ് ബോയ് ജെയ്ക്സ് ബിജോയുടെ മ്യൂസിക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ, അതേപോലെ തന്നെ ചമൻ ചാക്കോ, രഞ്ജിത്ത് ഒരുപാട് ആൾക്കാർ.
ഈ കൈ കൊണ്ട് ഇച്ചിരി താക്കാമോ
പിന്നെ ഈ ഈ അവസരത്തിൽ നമ്മൾ ഇപ്പോൾ മിസ് ചെയ്യുന്നത് ശരിക്കും പ്രിയാമണിയും ജഗദീഷ് ചേട്ടനും മനോജ് കെയും ഒക്കെയാണ്. പക്ഷെ അവരോട് എല്ലാവരോടുമുള്ള നന്ദിയും ആ സ്നേഹവും ഈ ഒരു സന്തോഷവും അവരുമായിട്ട് പങ്കിടുകയാണ്. So thank you, thank you very much. അപ്പോൾ തിയേറ്ററിൽ പോയി കാണുക, ഈ സന്തോഷം നിങ്ങൾ എല്ലാവരിലേക്കും അറിയിക്കുക. Thank you, thank you very much from our heart.
Thank you, thank you.